ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പോർഷയുടെ മക്കാനാണ്. അപ്പോൾ ഈ വാഹനത്തിൽ വന്നിരിക്കുന്ന നാല് വീലിലും എയർമാറ്റിക് സസ്പെൻഷനാണ് വന്നിരിക്കുന്നത്. റിയറിൽ രണ്ട് ബലൂൺ വന്നിട്ടുണ്ട്, അതേമാതിരി തന്നെ രണ്ട് ഷോക്ക് അബ്സർവർ നോർമലും വന്നിട്ടുണ്ട്. ഇനി ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ രണ്ട് ഷോക്ക് അബ്സർവർ വിത്ത് ബലൂണാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഈ വാഹനം ലിഫ്റ്റിലോട്ടൊക്കെ ഉയർത്തുന്ന സമയത്ത് നമുക്ക് ഈ വാഹനം ജാക്ക് മോഡിലേക്ക് ആക്കണം. അപ്പം ജാക്ക് മോഡിലേക്ക് നിങ്ങൾ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സസ്പെൻഷനോ അതേമാതിരി തന്നെ ബലൂണിനോ എന്തെങ്കിലും ഡാമേജ് വരും. അപ്പോൾ അതെങ്ങനെയാണ് ജാക്ക് മോഡിലേക്ക് ആക്കുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഞാനിപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ സൈഡിലായിട്ട് കാണുന്ന ഒരു സ്വിച്ച് കണ്ടല്ലോ. ഈ സ്വിച്ച് പ്രസ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കണം ഒരു ടെൻ ടു ട്വൽവ് സെക്കൻഡ്. അപ്പോൾ ഞാൻ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചു. പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു വാർണിംഗ് വരുന്നത് കാണാം. ശ്രദ്ധിച്ച് നോക്കിക്കോ, കണ്ടല്ലോ, ലെവൽ അഡ്ജസ്റ്റ് സ്വിച്ച്ഡ് ഓഫ്. അപ്പോൾ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. ഇനി വേണം നമുക്ക് വാഹനം ലിഫ്റ്റിലോട്ട് ഉയർത്താം. ഇനി അത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ അതേമാതിരി തന്നെ ഇനിയിപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ, ഹൈറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ആവത്തില്ല. അപ്പോൾ ഇനി അത് നമുക്ക് ക്യാൻസൽ ചെയ്യണം. ലിഫ്റ്റിലൊക്കെ ഉയർത്തി പരിപാടി കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മളത് പ്രസ് ചെയ്ത് ഒരു ten to twelve second press ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അത് സ്വിച്ച് ഓൺ എന്ന് പറഞ്ഞ് മെസ്സേജ് വരുന്നത് കാണാം. കണ്ടല്ലോ, ലെവൽ കൺട്രോൾ സ്വിച്ച് ഓൺ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ സസ്പെൻഷൻ ബലൂൺ വല്ലതും ഡാമേജ് ആവാൻ സാധ്യതയുണ്ട് ലിഫ്റ്റിലോട്ട് ഉയർത്തുന്ന സമയത്തോ അതേമാതിരി തന്നെ ടയർ ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ അതേമാതിരി തന്നെ ഈ ഇങ്ങനെയുള്ള ജർമ്മൻ വാഹനങ്ങൾ ടെക്നിക്കൽ സപ്പോർട്ടൊക്കെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ വണ്ടിപ്പണിക്കാരൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോ ഈ ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.